ഇതിനു മുൻപുള്ള ഏതെങ്കിലും ദുരന്തവേളയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് പോയി narendramodi ഇതുപോലെ ഞാൻ മുന്നിട്ട് നിന്നത് നടപ്പാക്കും, wayanadിന്റെ പുനരധിവാസം നടപ്പാക്കും, അങ്ങനെ ഒരു ഉറപ്പ് ആ നാട്ടിൽ പോയി ഇതേ രീതിയിൽ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എക്സ്പോസ്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ദില്ലിയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു നാട്ടിൽ വന്ന് ആ നാട്ടിലെ ദുരന്തമുണ്ടായ മേഖലകളിലൂടെ ആകാശപ്പറക്കൽ നടത്തി അവിടെ ദുരന്തമുണ്ടായ മേഖലയിൽ ഈ വെള്ളാർമല ഭാഗത്തേക്ക് ആ കല്ലുകൾ ഉരുണ്ടുകൂടിയിടത്തേക്ക് മന്ത്രിമാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പോലും പോയിട്ടില്ല ആ ഭാഗത്തേക്ക്, മുഖ്യമന്ത്രി പോലും പോയിട്ടില്ല. അവിടെയാണ് പ്രധാനമന്ത്രി ഇന്ന് നടന്നെത്തിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒപ്പമുണ്ടായിരുന്നു, ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, A D G P M R Ajith Kumar കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നു, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഒപ്പമുണ്ടായിരുന്നു. ആ വെള്ളാർമല ഭാഗത്തേക്ക് പോകുമ്പോൾ അതിൽ നമ്മൾ മുഖ്യമന്ത്രിയെ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം ഒരു പക്ഷേ. നടന്നു പോകണം. നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം സമയം നടന്നാണ് പ്രധാനമന്ത്രി പോയത്.
നീ വന്നല്ലോ, നീ വന്നല്ലോ, വാഴ്വേ വീണ്ടും നീ തന്നല്ലോ. നീ വന്നല്ലോ, നീ വന്നല്ലോ, വാഴ്വേ വീണ്ടും നീ തന്നല്ലോ.